100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഗൃഹനാഥനെ മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും വീട് തല്ലി തകർക്കുകയും ചെയ്തതായി പരാതി. തുവൂർ കാപ്പരക്കുന്നിൽ വാടകയ്ക്ക് താമസിക്കുന്ന പുളിക്കൽ സത്യനാണ് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയത്. വീടിന് മുൻപിൽ യുവാക്കൾ ബഹളം വെച്ചത് ചോദ്യം ചെയ്തതാണ് മർദ്ദിക്കലിലും വീട് തകർക്കലിലും കലാശിച്ചത് എന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
ശനിയാഴ്ച രാത്രി 11-നാണ് സംഭവം. സത്യനും ഭാര്യ ജയശ്രീയും മകൻ അമലും താമസിക്കുന്ന വാടക വീടിന് മുൻപിൽ സമീപത്തെ കോളനിയിലെ യുവാക്കൾ ബഹളം വെച്ചു. ഇത് ചോദ്യം ചെയ്യാൻ വന്ന സത്യനെ യുവാക്കൾ വീട്ടിൽ കയറി മർദ്ദിക്കാൻ ശ്രമിച്ചു. സത്യൻ സ്വയരക്ഷയ്ക്കായി ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് വീശിയതോടെ കാപ്പരക്കുന്നുമ്മൽ വിഷ്ണുദാസ് എന്ന യുവാവിന്റെ കയ്യിന് വെട്ടേറ്റു. ഇരുവിഭാഗത്തെയും പിടിച്ചുമാറ്റാൻ എത്തിയതായിരുന്നു വിഷ്ണുദാസ്. ഇതിനിടയിൽ വീടിന് പുറത്തേക്കിറങ്ങിയ യുവാക്കൾ സത്യനെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ചു. വീടിന്റെ ഓടുകൾ എറിഞ്ഞ് തകർക്കുകയും ചെയ്തു. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവസ്ഥലത്തെത്തിയ കരുവാരക്കുണ്ട് പോലീസ് സത്യനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സത്യന്റെ ഭാര്യ ജയശ്രീയും മകൻ അമലും ബന്ധുവീട്ടിൽ അഭയം തേടി. തുടർന്ന് വിഷ്ണുദാസിന് പരിക്കേറ്റതിൽ പ്രകോപിതരായ കോളനിയിലെ ഏതാനും യുവാക്കളെത്തി വീട് അടിച്ച് തകർക്കുകയും അകത്തുണ്ടായിരുന്ന സാധനങ്ങൾ നശിപ്പിച്ചുവെന്നുമാണ് പരാതി.
ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്റെ അനിയനെ വിളിച്ചു. അനിയൻ പിന്നെ എന്താ ബന്ധുപ്പാട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ അനിയനെ വിളിച്ചിട്ട് പിന്നെ സത്യന്റെ തലേന്ന് വെള്ളം ചോര ഒഴുകണുണ്ട്, ചോര നിൽക്കണില്ല, അപ്പോൾ ഒന്നുകൂടെ വാ, അല്ലെങ്കിൽ പോലീസുകാർക്ക് വിളിച്ചിട്ട് പറയും, അവന് പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല പറഞ്ഞു. അങ്ങനെ ഒരു 11:45 12 മണിയോട് കൂടെ, 11:45-ഒക്കെ ആയിട്ടുണ്ടാവും, പോലീസുകാർ വന്നു സത്യനെ ആശുപത്രിക്കാക്കി കൊണ്ടുപോയി. അതിന് ശേഷം ഇനി ഇവരോട് പറഞ്ഞിരുന്നു, ഇനി ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിനല്ലേ ഞങ്ങൾ വന്നത്, ഇനി അങ്ങോട്ടുള്ള ഇതൊന്നും വേണ്ട, നമുക്ക് കേസും കൊണ്ട് പോവാന്നുള്ളത് പോലീസുകാർ വിഷ്ണുവിന്റെ വീട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞു. പിരിഞ്ഞൊരു 2:45-ആകുമ്പോൾ ഞാനും എന്റെ നാത്തൂനും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ, ബാക്കിയുള്ള ആണുങ്ങളാരുമില്ല. അതിൽ ഞങ്ങളിങ്ങനെ കുറേ ഉറങ്ങുന്ന സമയത്ത് ഒരു 2:45-ഒക്കെ ആകുമ്പോൾ ഒരു ഒച്ച കേട്ടു. ആ ഒച്ച കേട്ട് ഉണർന്ന് നോക്കുമ്പോൾ ഇവർ ഭയങ്കര ഏറും പെര പൊളിക്കലും തിരക്കാണ്. ഒരു 2:45-ന് തുടങ്ങി രാവിലെ 6:30 വരെ അവർ പെര പൊളിച്ചു.
തലയ്ക്കും കണ്ണിനും പരിക്കേറ്റ സത്യനും വെട്ടേറ്റ് കയ്യിന് പരിക്കേറ്റ വിഷ്ണുദാസും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സത്യന്റെ ഭാര്യ ജയശ്രീയുടെ ബന്ധു വയങ്കരക്കുഴിയിൽ ദേവകിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് തകർക്കപ്പെട്ട വീട്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കും സമീപത്തെ തോട്ടിൽ നിന്ന് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടെന്നാണ് സൂചന. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.